ഹലോ, AAGAM EDU TALKS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത് plustwoenglish text ബുക്കിലെ ആദ്യത്തെ ചാപ്റ്ററായ three Ls of empowerment എന്ന ക്രിസ്റ്റീൻ ലഗാർഡിയുടെ ആ ഒരു സ്പീച്ചിന്റെ അനലൈസിങ് വീഡിയോ സെഷനാണ് നമ്മൾ ചെയ്യുന്നത്. So let's get into the chapter. First of all നമുക്ക് എബൌട്ട് the author അല്ലെങ്കിൽ സ്പീക്കറിനെ പരിചയപ്പെടാം. ക്രിസ്റ്റീൻ ലഗാർഡി എന്ന് പറയുന്ന വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് ഈ ഒരു സ്പീച്ച് ഡെലിവർ ചെയ്തിരിക്കുന്നത്. She was born in Paris. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ക്രിസ്റ്റീൻ ലഗാർഡിയുടെ ജനനം. And is the first woman to become the finance minister of G eight economy and to head of the International Monetary Fund I M F. അപ്പോൾ G eight countries, G eight countries എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ട് രാജ്യങ്ങളുടെ ഒരു ഗ്രൂപ്പിനെയാണ് ജി എയ്റ്റ് കൺട്രീസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഫിനാൻസ് മിനിസ്റ്ററായിട്ടും I M F എന്ന് പറയുന്ന സംഘടനയുടെ ഹെഡായിട്ടൊക്കെ വന്നിട്ടുള്ള ആദ്യത്തെ സ്ത്രീയായിരുന്നു ക്രിസ്റ്റീൻ ലഗാർഡി എന്ന് പറയുന്നത്. She calls for opening the doors to women's learning, labor and leadership in the economic field. അപ്പോൾ അവർ അവരുടെ ആ ഒരു സ്പീച്ചിലൂടെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിതത്തിലൂടെ അവർ കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് കിട്ടേണ്ട വിദ്യാഭ്യാസത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും അതുപോലെ തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റീസിനെ കുറിച്ചും ഒക്കെ, അതും എക്കണോമിക് ഫീൽഡിലുള്ള ഈ ഒരു വളർച്ചയെക്കുറിച്ചാണ് അവർ പറയുന്നത്. And the speech was delivered at the National Democratic Institute, Washington D C on nineteenth May two thousand fourteen. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു സ്പീച്ച് രണ്ടായിരത്തി പതിനാലില് അവർ വാഷിങ്ടൺ ഡി സിയിൽ നടത്തിയിട്ടുള്ള ഒരു സ്പീച്ചാണ്. സോ എന്തായാലും നമുക്ക് സ്പീച്ചിലേക്ക് കടക്കാം. Good afternoon. It is great to be among friends and kindred spirits. അപ്പോൾ ഈ ഒരു സ്പീച്ചിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഒരു വിഷിങ്ങോട് കൂടി, ഒരു അഡ്രസ്സിങ്ങോട് കൂടിയിട്ടാണ്. അതായത് അവിടെ കൂടിയിരിക്കുന്ന സുഹൃത്തുക്കളെയും അതുപോലെ ഒരേ ഐഡിയോളജിയുള്ള ആൾക്കാരെയും ഒക്കെ ആ, ഒന്ന് വിഷ് ചെയ്തുകൊണ്ടാണ് ഈ സ്പീച്ച് തുടങ്ങുന്നത്. The twenty first century poses many challenges. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടെന്ന് പറയുന്നത് ധാരാളം വെല്ലുവിളികൾ ഉയർത്തുന്ന ഒരു കാലഘട്ടമാണ്. That require new ways of thinking. ആ ഒരു വെല്ലുവിളികളെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് നമുക്ക് പുതിയ ചിന്തകൾ ആവശ്യമാണ്. None more important than the economic role of women in the rapidly changing world. നമ്മളുടെ ലോകമെന്ന് പറയുന്നത് വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് സ്ത്രീകളുടെ പ്രാധാന്യം എക്കണോമിക് ഫീൽഡിൽ, അതായത് സാമ്പത്തികപരമായ കാര്യങ്ങളിലുള്ള സ്ത്രീകളുടെ പ്രാധാന്യം എന്ന് പറയുന്നതാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. But women today remaining blocked from contributing their true potential. പക്ഷേ ഇവിടെ സ്ത്രീകൾ ഈ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ പലരും ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, തടയപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ആ പൂർണ്ണമായ കഴിവുകളെ പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ സ- ഈ ഒരു രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ലോകത്തിന് വേണ്ടിയിട്ട് സംഭാവനകൾ നൽകുന്നതിൽ നിന്ന് അവരൊക്കെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. This was a huge cost. അതൊരു വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇൻ സം കൺട്രീസ്, ചില രാജ്യങ്ങളിലൊക്കെ per capita income lag significantly because women are denied equal opportunity.
ചില രാജ്യങ്ങളിലൊക്കെ പെർ ക്യാപിറ്റ ഇൻകം, അതായത് ആളോഹരി വരുമാനം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് women are denied equal opportunity. ആ രാജ്യങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് ഈക്വൽ ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ നൽകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. They represent half the world's population. ലോകത്തിൻ്റെ ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ അതിൽ പകുതിയോളം സ്ത്രീകൾ തന്നെയാണ്. But they contribute far less than fifty percent of economic activity. അപ്പോൾ അൻപത് ശതമാനത്തോളം സ്ത്രീകളാണെങ്കിൽ പോലും എക്കണോമിക് ആക്ടിവിറ്റീസിൽ, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അൻപത് ശതമാനത്തിനും വളരെ താഴെയായിട്ടാണ് അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത്. What is needed to change this picture is a concerted effort to open the door of door to opportunity, what I call the three L's of women's empowerment. അപ്പോൾ ഈ ഒരു കാര്യം മാറണമെന്നുണ്ടെങ്കിൽ, സ്ത്രീകളുടെ സാമ്പത്തികപരമായിട്ടുള്ള റോളിൽ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു കൂട്ടായിട്ടുള്ള പ്രയത്നം ആവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവരുടേതായ, അതായത് ക്രിസ്റ്റീൻ ലഗരിയുടെ രൂപത്തിൽ പറയുകയാണെങ്കിൽ ത്രീ എൽസ് ഓഫ് എംപവർമെൻറ്റ്, മൂന്ന് എൽസ് ഓഫ് ശാക്തീകരണമാണ് അവർക്ക് ആവശ്യമുള്ളത്. Learning, labour and leadership. ആ ത്രീ എൽസ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? Learning, labour and leadership. അതായത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടാൻ വേണ്ടി സാധിക്കുക, അതുപോലെ തന്നെ ജോലി നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുക, ആൻഡ് ലീഡർഷിപ്പ്, നേതൃത്വങ്ങളിലേക്ക് വരിക. അപ്പോൾ ഇതൊക്കെ ഏത് കാര്യത്തിലാണ്? എക്കണോമിക് ഫീൽഡിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നേടിയെടുക്കേണ്ടത്. എക്കണോമിക്കലായിട്ടുള്ള ഒരു ലേണിംഗ്, വിദ്യാഭ്യാസം അവർക്ക് ആവശ്യമാണ്. എക്കണോമിക് ആയിട്ടുള്ള ഒരു ലേബർ, ജോലി അവർക്ക് ആവശ്യമാണ്. അതുപോലെ എക്കണോമിക് ഫീൽഡിൽ അവരുടേതായിട്ടുള്ള ഒരു നേതൃത്വം ആവശ്യമാണ്. ഇങ്ങനെ നേടിയെടുക്കുമ്പോൾ മാത്രമാണ് സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് സാധ്യമാവുകയുള്ളൂ എന്നാണ് ക്രിസ്റ്റീൻ ലഗാർഡി പറയുന്നത്. First about learning. ആദ്യം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ലേണിങ്ങിനെ കുറിച്ച്, വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. Education is the foundation upon which any change is built. വിദ്യാഭ്യാസം എന്ന് പറയുന്ന കാര്യമാണ് ഇവിടെ വരുന്ന മാറ്റങ്ങളുടെയൊക്കെ അടിത്തറ എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമാണ് മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ. Learning helps women to help themselves and break the shackles of exclusion. അപ്പോൾ വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അവരെ സ്വയം ശാക്തീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ തന്നെ സഹായിക്കാൻ വേണ്ടി സാധിക്കും. And break the shackles of exclusion. ആ പുറന്തള്ളപ്പെടുന്നതിൽ നിന്ന് അവരെ, ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നതിൽ നിന്ന് അവരെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി, ആ ഒരു ചിന്താഗതികളെയൊക്കെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസം സഹായിക്കും. Nowhere is the more essential than in the developing world. ഇതൊക്കെ ആദ്യം സാധ്യമാകേണ്ടത് ഡെവലപ്പിംഗ് വേൾഡിലാണ്, അതായത് വളർന്നു വരുന്ന രാജ്യങ്ങളിലാണ് ഇതൊക്കെ നടപ്പിലാക്കേണ്ടത്. There is an African adage that goes, ഒരു ആഫ്രിക്കൻ ആപ്തവാക്യമുണ്ട്, If you educate a boy, നിങ്ങളൊരു ബോയിയെ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ, വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിൽ, you train A man, അവനെ ഒരു മാൻ ആക്കുന്നതിന് ട്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. If you educate a girl, അതേ സമയത്ത് ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയാണ് നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ, you train A village, നിങ്ങളൊരു ഗ്രാമത്തെയാണ് ട്രെയിൻ ചെയ്യുന്നത്. If learning is just the first step, labour is the second. അപ്പം ഈ ഒരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അതിനുശേഷമുള്ള രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലേബർ, ജോലിയാണ്. Labour facilitates women to flourish and achieve their true potential. ജോലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ലേബറിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് വളരാനും അതുപോലെ തന്നെ അവരുടെ കഴിവുകളെ കണ്ടെത്താനും കൂടിയിട്ട് സാധിക്കും. And achieve their true potential. But at present when women participate in workforce, പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലും അവർ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് they too often tend to get stuck in low paying. അവർ ധാരാളം പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അതിലൊന്നാമത്തതാണ് ലോ പേയിങ്, വലിയ രീതിയിലുള്ള സാലറി ഒന്നും കൊടുക്കാതിരിക്കുക, വളരെ തുച്ഛമായ സാലറി മാത്രം കൊടുക്കുക. Low status and low security jobs. അതുപോലെ തന്നെ ആ ഒരു സ്റ്റേറ്റസ്, അവർക്ക് കിട്ടുന്ന ആ ജോലിയുടെ ആ ഒരു സ്റ്റേറ്റസ് അവർക്ക് ഇല്ല. അതുപോലെ ലോ സെക്യൂരിറ്റി, അവരുടെ വർക്കിടങ്ങളിൽ ആ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലുള്ള സെക്യൂരിറ്റി എന്നൊക്കെ പറയുന്നത് വളരെ കുറച്ച് മാത്രമാണ് സ്ത്രീകൾക്ക് ഇപ്പോഴും ലഭിക്കുന്നത്. Globally women earn only three quarters as much as men. നമ്മൾ ഈ ലോകത്തെ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാലും സ്ത്രീകളുടെ വരുമാനം എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് ലഭിക്കുന്നതിൻ്റെ നാലിൽ മൂന്ന് ശതമാനം മാത്രമാണ്. അതായത് എഴുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് അവർക്ക് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത്. And even with the same level of education and in the same occupation. ഒരേ വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഒരേ ജോലി ചെയ്തു കഴിഞ്ഞാലും പുരുഷന്മാർക്ക് കിട്ടുന്ന അത്രത്തോളം സാലറി അല്ലെങ്കിൽ ആ ഒരു പണമൊന്നും സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല. ആ ഒരു നാലിൽ മൂന്ന് ശതമാനം മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത്. Surely one of the most basic norms should be equal pay for equal work. അപ്പോൾ നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരേ ജോലിക്ക് ഒരേ വരുമാനം എന്ന് പറയുന്ന equal pay for equal work എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെയാണ് നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യേണ്ടത്. Recent researchers shows that eliminating gender gaps in economic participation can bring an increase in per capita income. ഈ അടുത്ത് നടന്നിട്ടുള്ള റിസർച്ചുകളൊക്കെ പറയുന്നൊരു കാര്യം, ജെൻഡർ ഗ്യാപ്പ്, അതായത് ജെൻഡർ ഇക്വാലിറ്റി കൊണ്ടുവരികയാണെങ്കിൽ, ആ ഒരു ലിംഗ വ്യത്യാസങ്ങൾ ഇല്ലാതിരുന്നാൽ അല്ലെങ്കിൽ ആ ലിംഗ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ the economic participation, സാമ്പത്തികപരമായ കാര്യങ്ങളിലുള്ള പങ്കാളിത്തത്തിൽ ആ ഒരു ജെൻഡർ ഇക്വാലിറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ increase in per capita income, ആളോഹരി വരുമാനത്തിൽ വലിയൊരു വളർച്ച ഉണ്ടാകുമെന്ന കാര്യമാണ് ഈ ഒരു റിസർച്ചിലൂടെ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു കാര്യം. We can undoubtedly promote more opportunity for women in the workplace.
തൊഴിൽ മേഖലകളിൽ ധാരാളം അവസരങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. We can undoubtedly, without any doubt, നമുക്ക് അതേപോലുള്ള ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ കൂടുതൽ അവസരങ്ങൾ സ്ത്രീകൾക്ക് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും. It is all about changing laws. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നിയമങ്ങൾ മാറ്റി എഴുതുക എന്ന് പറയുന്നതാണ്. ഫോർ എക്സാമ്പിൾ, അതിനൊരു ഉദാഹരണം പറയാം. By ensuring that property and inheritance law do not discriminate against women. സ്വത്തവകാശത്തിൻ്റെ കാര്യത്തിലും അനന്തരാവകാശത്തിൻ്റെ കാര്യത്തിലുമൊക്കെ വരുമ്പോൾ ആ നിയമങ്ങൾ സ്ത്രീകൾക്ക് എതിരാകാതെ ഇരിക്കണം. അപ്പോൾ സ്ത്രീകൾക്ക് സ്ത്രീകളെ മാറ്റി നിർത്തുന്ന രീതിയിലുള്ള നിയമങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ജോലി സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ജോലിക്ക് ധാരാളം അവസരങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. It also means policies that encourage education and health care. നമ്മളുണ്ടാക്കുന്ന നിയമങ്ങൾ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെയും ഹെൽത്ത് കെയറിനും ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലുള്ള നിയമങ്ങളായിരിക്കണം നാം നിർമ്മിക്കേണ്ടത്. Moreover, we need to provide greater access to credit so that women can achieve greater economic independence. അതുപോലെ തന്നെ സാമ്പത്തികപരമായ നിക്ഷേപങ്ങൾക്ക് സ്ത്രീകൾക്ക് അവസരങ്ങൾ കൊടുക്കണം. അങ്ങനെയുള്ള അവസരങ്ങൾ കൊടുക്കുമ്പോൾ അവർക്ക് ഇൻഡിപെൻഡൻസ്, എക്കണോമിക് ഇൻഡിപെൻഡൻസ്, സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. So learning and labour are the key factors. അപ്പോൾ ഒരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത് വിദ്യാഭ്യാസവും തൊഴിലുമാണ്. ഒരു ജോലിയും അതുപോലെ തന്നെ ആ ഒരു വിദ്യാഭ്യാസവുമാണ് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറയുന്നത്. The third L is leadership that enables women to rise and fulfill their innate abilities and talents. മൂന്നാമത്തെ ഫാക്ടർ അല്ലെങ്കിൽ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലീഡർഷിപ്പാണ്, നേതൃത്വം എന്ന് പറയുന്നതാണ്. It enables women to rise and fulfill their innate abilities and talents. അവരുടെ ഉള്ളിലുള്ള കഴിവുകളെയും അവരുടെ സ്കിൽസിനെയൊക്കെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നേതൃത്വം അവരെ സഹായിക്കുന്നു. And here there is plenty room for improvement. അങ്ങനെ നേതൃത്വത്തിനുള്ള ഒരു അവസരം അവർക്ക് കിട്ടുമ്പോൾ അതിലൂടെ ധാരാളം മാറ്റങ്ങൾ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു ഇംപ്രൂവ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. The irony is that when women lead, they tend to do as good as job as others. ഇവിടെയുള്ളൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ ചെയ്താൽ ശരിയാകില്ല എന്ന് പറയുന്ന പല ജോലികളും അവരേറ്റെടുത്ത് കഴിയുമ്പോൾ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു ഗുണനിലവാരത്തോടു കൂടിയിട്ട് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. If you not a better job, മറ്റുള്ളവരെക്കാൾ നന്നായിട്ടല്ലെങ്കിലും മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തുല്യമായിട്ടുള്ള രീതിയിൽ അതിനോട് നീതി പുലർത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കാറുണ്ട്.
And they are more likely to make decision based on, അതുപോലെ തന്നെ അവരെടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും അവർ ഒരു ഡിസിഷൻ മേക്കിംഗ് നടത്തുന്ന സമയത്ത് കോൺസെൻസസ് ബിൽഡിംഗ്, അതായത് ഒന്നിച്ചു ചേർന്നുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൂടി ആരാഞ്ഞുകൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. ഇൻക്ലൂഷൻ, മറ്റുള്ളവരെ കൂടെ അതിലേക്ക് ഉൾപ്പെടുത്തുന്നു. കമ്പാഷൻ, സഹാനുഭൂതിയോടുകൂടി കാര്യങ്ങൾ നോക്കിക്കാണുന്നു. With a focus on long term sustainability, അതുപോലെ തന്നെ അവരെടുക്കുന്ന തീരുമാനങ്ങൾ ഒരു ലോങ് ടേം ആയിട്ട് നിലനിൽക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളാണ് അവരെടുക്കാറുള്ളത്. It is true that women sometimes lack the confidence to match their competence. പക്ഷേ ഒരു സത്യമുണ്ട്, സ്ത്രീജനങ്ങളുടെ അവരുടെ ആ ഒരു കഴിവുകൾക്കനുസരിച്ചുള്ള ഒരു കോൺഫിഡൻസ് അവർക്കില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അവർക്ക് ധാരാളം കഴിവുകളുണ്ടെങ്കിൽ പോലും ആ കഴിവുകൾക്കനുസരിച്ചുള്ള ഒരു കോൺഫിഡൻസ് അവർക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. But they need to change that mindset and reset the narrative in their favour. പക്ഷേ ഇവിടെ ആവശ്യമായിട്ടുള്ളൊരു കാര്യം, സ്ത്രീകൾ അവരുടെ മൈൻഡ് സെറ്റ് മാറ്റണം. And reset the narrative in their favour. അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്ക് ഫേവർ ആകുന്ന രീതിയിലുള്ള ഒരു വിശകലനം അവർ നടത്തേണ്ടതാണ്. അതായത് ഈ ജോലി ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ശരിയാകില്ല എന്ന് പറയുന്ന ആ ഒരു മൈൻഡ് സെറ്റ് അത് മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. So it is essential that women be ready to dare the difference. ഇനി സ്ത്രീകൾ ചെയ്യേണ്ട ഒരു കാര്യം, അവർ റെഡിയാകണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഡെയർ the differences, മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ടു ടേക്ക് റിസ്ക്, കുറച്ച് റിസ്ക് എടുക്കാൻ വേണ്ടി അവർ തയ്യാറാകണം. And step outside the comfort zones, അവരുടെ കംഫർട്ട് സോണുകൾക്ക് പുറത്തേക്ക് വന്ന് അവരിവിടെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് റിസ്ക് എടുക്കാൻ അവർ തയ്യാറാകണം. Nonetheless, even those with the drive to succeed continue to face barriers. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ആരെങ്കിലുമൊക്കെ വിജയങ്ങൾ നേടണമെന്ന് കരുതി ഒരു ഡിറ്റർമിൻഡായിട്ട് പുറത്തേക്ക് വരുമ്പോൾ, ഇതേപോലെ റിസ്ക് എടുക്കാൻ തയ്യാറാകുമ്പോൾ അവരും ധാരാളം പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ടതായിട്ട് ചിലപ്പോൾ വന്നേക്കാം. Whether we are talking about providing primary education for girls in village, അതായത് പെൺകുട്ടികൾക്ക് ഗ്രാമങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യമായാലും, or executive positions for women in business, ബിസിനസ്സിൽ സ്ത്രീകൾക്ക് ഒരു എക്സിക്യൂട്ടീവ് പൊസിഷൻ കൊടുക്കുന്ന കാര്യമായാലും ഒക്കെ അവിടെയും ധാരാളം ബാരിയേഴ്സ് ചിലപ്പോൾ ഉണ്ടായേക്കാം. അതായത് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും അവിടെയൊക്കെ ചിലപ്പോൾ ബാരിയേഴ്സ് അല്ലെങ്കിൽ ചലഞ്ചസിനെ, പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ആ ഒരു വെല്ലുവിളികളെ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. It is time to create a world where all women can meet their potential. ഇനിയുള്ള സമയമെന്ന് പറയുന്നത് ആ ഒരു സ്ത്രീകൾക്ക് അവരുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു സമയമാണ്.
വിത്തൗട്ട് ഇംപെഡിമെൻറ്റ്, ആ ഒരു തടസ്സങ്ങളൊന്നുമില്ലാതെ, ഓർ പ്രിജുഡൈസ്, അതുപോലെ തന്നെ മുൻവിധികളില്ലാതെ, and the world will reap the benefits. അപ്പോൾ നമ്മളുടെ ആ ഒരു മുൻവിധികളും അതുപോലെ തന്നെ ആ ഒരു ബാരിയേഴ്സും ഒക്കെ മറികടന്നുകൊണ്ട് സ്ത്രീകൾ അവരുടെ കഴിവ് തെളിയിക്കേണ്ട സമയമാണ് വരുന്നത്. അങ്ങനെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ the world will reap the benefits. ഈ ലോകത്തിന് തന്നെ അതുകൊണ്ട് വലിയ ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. The three Ls will help us to get there. നമ്മൾ ഈ പറഞ്ഞ ത്രീ എൽസ് കൊണ്ട്, ലേണിംഗ്, ലേബർ ആൻഡ് ലീഡർഷിപ്പ്, ഈ ത്രീ എൽസ് കൊണ്ട് ഈ മാറ്റങ്ങളെയൊക്കെ കൊണ്ടുവരാനും ആ ബെനിഫിറ്റ്സിനെയൊക്കെ നേടിയെടുക്കാനും നമുക്ക് സാധ്യമാണ്. If we dare the difference, നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ the difference will deliver. ആ മാറ്റം സംഭവിക്കും. മാറ്റത്തിലൂടെ നമുക്ക് കിട്ടേണ്ട ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. Thank you very much. ഒരു നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സ്പീച്ച് ക്രിസ്റ്റിൻ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വളരെ വൈകിയാണ് ഇങ്ങനെയൊരു ചാപ്റ്ററും അതിൻ്റെ ഒരു വീഡിയോയും നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു ചാപ്റ്റർ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. This is Anil V signing off. മറ്റൊരു വീഡിയോയിൽ കാണാം.